ടി വി തുറന്നാൽ എല്ലാവരും കേൾക്കുന്നത് എൻ്റെ ശബ്ദമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പിന്നീട് അതിനൊരു ഒരു എന്താ പറയുക, നമ്മുടെ വോയിസിനൊരു വിലയില്ലാണ്ടാകുമല്ലോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ നമ്മൾ രൂപത്തിൽ മാത്രമല്ല അവരുടെ ശബ്ദത്തിലും നമ്മുടെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു ശബ്ദം കിട്ടിയാൽ ആ ശബ്ദം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന പത്ത് പേരിൽ ഒരാളാണ് ഹരിഹരൻ സാർ. ഒരു ഏടായിട്ട് എന്നും പഴശ്ശിരാജ എന്ന സിനിമയുണ്ടാകും. ആ സിനിമയിലൂടെ എൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരവും ഉണ്ടാകും.
നമസ്കാരം ഷോബി ചേട്ടാ, ഇ ടി വി ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അഭിനേതാവാണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. എങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ ഒരു ജീവിത വഴി?
ആ നന്നായിട്ട് പോകുന്നു തന്നെ പറയാം. കാരണം ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ നമുക്ക് സ്ട്രെയിറ്റ് പടങ്ങൾ വളരെ കുറവാണെങ്കിലും, കാരണം പ്രത്യേകിച്ചും ആണുങ്ങളെ സംബന്ധിച്ച് എല്ലാവരും ഓൺ വോയിസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ് മലയാളത്തിലുള്ളവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഡബ്ബിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റി വളരെ കുറവാണ്. നേരെ മറിച്ച് ഇപ്പോഴത്തെ പുതിയ ഒരു ഒരു ട്രെൻഡ് അല്ലെങ്കിൽ പുതിയൊരു സാങ്കേതിക വിദ്യ അനുസരിച്ച് അല്ലെങ്കിൽ പുതിയൊരു ഒരു രീതി അനുസരിച്ച് എല്ലാ ഭാഷയിലെയും സിനിമകൾ എല്ലാ ഭാഷയിലും ഡബ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസമാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച്. കാരണം എല്ലാ പടങ്ങളും, പണ്ട് തെലുങ്ക് പടങ്ങളും തമിഴ് പടങ്ങളും അത്യാവശ്യം ഹിന്ദി പടങ്ങളും മാത്രമായിരുന്നു മലയാളത്തിലേക്ക് ഡബ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാ ലാംഗ്വേജിലുള്ള ഇംഗ്ലീഷ് സിനിമകൾ ഉൾപ്പെടെ എല്ലാ ലാംഗ്വേജ് സിനിമകളും ഈ ഒ ടി ടി എന്ന സമ്പ്രദായം വന്നതോടുകൂടി ഈ പറയുന്ന പോലെ ഓപ്ഷൻ, നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുമ്പോൾ എല്ലാ ഭാഷയിലും ചെയ്തേ പറ്റുള്ളൂ. ഈവൻ കൊറിയ അങ്ങനെയുള്ള പല പല വേൾഡിലെ പല ലാംഗ്വേജുകളും നമ്മൾ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഒരു സമയത്ത് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരന്മാരാണ് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു ഒ ടി ടി സമ്പ്രദായം വന്നതോടുകൂടി വീണ്ടും ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഓപ്പർച്യൂണിറ്റി കൂടിയിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. അതിൻ്റേതായ വർക്കുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ തെലുങ്കിലായാലും അല്ലെങ്കിൽ ഹിന്ദിയിലായാലും കന്നഡയിലായാലും ഉള്ള സിനിമകളെല്ലാം നമുക്ക് പല പല ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പല പല ലോകോത്തര ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ഡബ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നുണ്ട്. പിന്നെ അതാണ് ഡബ്ബിങ്ങിൻ്റെ ഒരവസ്ഥ.
ഈ പല ആർട്ടിസ്റ്റുകളുടെ മാനറിസംസ് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ല.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ലോകോത്തര ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ശബ്ദം കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അവരുടെ കഴിവുകൾ നമ്മളിലേക്കും കൂടി ആ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്കും കൂടി പകർന്നു കിട്ടുകയാണ്. ഒരു ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്കും കൂടി അത് ഒബ്സർവ് ചെയ്യാനും അത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും പുതിയ പ- പല കാര്യങ്ങളും ചെയ്യാനൊക്കെ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു, ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ തെലുങ്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ തെലുങ്കിൽ ഇപ്പോൾ രാംചരണിന് വേണ്ടിയിട്ട് ആർ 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 ചെയ്തു. അതുപോലെ പ്രകാശ് രാജിന് വേണ്ടി നിരവധി സിനിമകൾ, ആ, തെലുങ്കിലെ നിരവധി സിനിമകൾ ഡബ് ചെയ്യാൻ സാധിച്ചു.
ബാഹുബലി.
അദ്ദേഹത്തിൻ്റെ ഒരു മാനറിസങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് ആക്ടിങ്, അദ്ദേഹത്തിൻ്റെ റെൻഡറിങ് സ്റ്റൈല്, ഇതൊക്കെ നമുക്ക് നമ്മളിലേക്കും കൂടി പകർന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ആ, ആ, ഒരു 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 എക്സ്പീരിയൻസ് ആണ് നമുക്ക്.
ഈ- ഈ അഭിനേതാവായിട്ട് വരണമെന്നായിരുന്നു വരണമെന്നായിരുന്നല്ലോ ആഗ്രഹം.
ആ,
അപ്പോൾ ഈ ഡബിങ്ങിൻ്റെ വഴിയെ എങ്ങനെയാ തിരിഞ്ഞു പോയത്?
അതെ, അത്
അത് നല്ല ശബ്ദമുണ്ടായിരുന്നത് കൊണ്ട് മാത്രം?
അല്ല, അതുകൊണ്ട് മാത്രമല്ല, നല്ല ശബ്ദമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇപ്പോൾ ഏത് വഴിയിലൂടെയെങ്കിലും സിനിമയിലെത്തുക, അല്ലെങ്കിൽ ഈ പറയുന്ന കലാപരമായിട്ടുള്ള നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനൊരു ഓപ്പർച്യൂണിറ്റി എവിടെയാണ് കിട്ടുന്നതെന്ന് നോക്കിയായിരുന്നു തുടക്കകാലങ്ങളിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഏത് മു- ഞാൻ ആ മിമിക്രിയിലുണ്ടായിരുന്നു, മീൻസ് അമ്പലപ്പറമ്പുകളിൽ മിമിക്രി അവതരിപ്പിക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് നിർത്തി. കാരണം ഡബ്ബിങ്ങിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത് നിർത്തലാക്കി. നിർത്തലാക്കിയെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഉപദേശപ്രകാരം തന്നെയാണ്. കാരണം നിന്നിൽ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ നീ മിമിക്രി ചെയ്താൽ അത് നഷ്ടപ്പെട്ടു പോകും. കാരണം നീ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിൻ്റെ മാസ്റ്റർ പീസായിട്ടുള്ള ആളുകളെ ഇമിറ്റേറ്റ് ചെയ്ത് നിൻ്റെ സ്വയം നിൻ്റെ സ്വന്തമായ ശൈലി നഷ്ടപ്പെട്ടു പോകും എന്നൊരു ഉപദേശം അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോഴാണ് മിമിക്രി നിർത്തിയത്. എന്ന് പറഞ്ഞ പോലെ ആ മിമിക്രി, ഡബ്ബിങ് അങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ അങ്ങനെ നടന്ന ആ, ഏ- ഏതൊക്കെ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്, ആ ഓപ്പർച്യൂണിറ്റിയിലെല്ലാം നമ്മൾ ഈ നമ്മളുടെ കലാപരമായ പ്രവൃത്തികൾ ആ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ ആ, ഒരു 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 ആ, സിനിമ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, അഭിനയമാണ് നമ്മുടെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഡബ്ബിങ്ങിലാണ്. അഭിനയത്തേക്കാൾ ഉപരി എനിക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഡബ്ബിങ്ങിലാണ്. അത് അതിനൊരു ഘടകം മാത്രമാണ് എൻ്റെ ശബ്ദം. എൻ്റെ ശബ്ദം ശബ്ദം മാത്രം കൊണ്ടൊരു കാര്യമില്ല. ശബ്ദം മാത്രമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മുടെ മോഡുലേഷൻ, എൻ്റെ മോ- ഞാൻ മോഡുലേറ്റ് ചെയ്യുന്നത് ഞാൻ എൻ്റെ അച്ഛനെ കണ്ടുപഠിച്ച ഒരാളാണ്, അല്ലെ അച്ഛനെ ഒരു ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്, റോൾ മോഡലായിട്ട് സങ്കല്പിക്കുന്ന ആളാണ്. അത് അഭിനയത്തിൻ്റെ കാര്യത്തിലും ഡബിങ്ങിൻ്റെ കാര്യത്തിലും. അപ്പോൾ അങ്ങനെ പോകുന്ന ഏഹ്, എനിക്ക് എൻ്റെ മോഡുലേഷൻ, ആ, ഞാൻ തുടക്ക സമയത്തുള്ള വില്ലന്മാർക്കെല്ലാം എൻ്റെ മോഡുലേഷൻ കറക്റ്റായിരുന്നു. കാരണം പല വില്ലന്മാർക്കും എൻ്റെ ശബ്ദം അല്ലെങ്കിൽ എൻ്റെ ആ മോ എൻ്റെ ശൈലി ഓഫ് ഡബ്ബിങ് എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്തിട്ടുണ്ട്. കഥാപാത്രത്തെ ലിഫ്റ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പിന്നീട് നായകന്മാരിലേക്കും വന്നു, പല നായകന്മാർക്കും ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു ഒരു നമ്മുടെ ഒബ്സർവേഷനും നമ്മളുടെ ഒരു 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 ജനങ്ങളിലേക്ക് ഒരു ഡയലോഗിനെ എങ്ങനെ എത്തിക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത ശൈലിയും അതുപോലെ തന്നെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ശൈലി, അവർ അഭിനയിക്കുന്ന സ്റ്റൈലിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അവരെ കുറച്ചും കൂടി ജനങ്ങളിലേക്ക് ഈ മെസ്സേജ് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു പ്രയത്നമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഞാൻ സക്സസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റി ഡബ്ബിങ്ങിൽ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഡബ്ബിങ്ങിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് കൊണ്ട് അതിലങ്ങ് സ്റ്റിക്ക് ഓൺ ആയി പോയി. നേരെ മറിച്ച് അഭിനയത്തിൽ അത്രമാത്രം ഓപ്പർച്യൂണിറ്റി എനിക്ക് അന്ന് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ താങ്കൾ ചോദിച്ച പോലെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ കുറച്ച് സിനിമകൾ അഭിനയിക്കാനായിട്ട് കുറേ സിനിമകൾ ഇപ്പോൾ ഇപ്പോൾ റിലീസ് അടുത്ത മാസം റിലീസാവുന്ന കുഞ്ചാക്കോ ബോബൻ്റെ ഗിർ എന്ന് പറയുന്ന സിനിമ, അതിൽ വളരെ നല്ലൊരു കഥാപാത്രം. അത് ഞാൻ ഇതുവരെ ചെയ്യാത്ത അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളെന്നെ കാണാത്ത എൻ്റെ ഒരു ഫേസാണ് അതിനകത്തുള്ളത്. എൻ്റെ ലുക്കിലും കാര്യങ്ങളിലൊക്കെ മാറ്റമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാം, അത് തികച്ചും സ്വാഭാവികം മാത്രം എന്നേ പറയാനുള്ളൂ.
ഒരു വർഷം റിലീസ് ചെയ്ത മൂന്ന് ചിത്രങ്ങളിലെ സെയിം ഒരേ കഥാപാത്രത്തിന് ഡബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടുരാജാവ്, അത് കഴിഞ്ഞിറങ്ങിയ രാജമാണിക്യം രഞ്ജിത്ത് സാറിന് ഡബ് ചെയ്തു.
അതെ,
അത് അതിൽ അപ്പോൾ കൃത്യമായിട്ട് ഒരു ഭയമുണ്ടായിരുന്നില്ലേ, ഇത് എൻ്റെ ശബ്ദം തന്നെയാണ് ഈ വർഷം മുഴുവൻ തിയേറ്ററുകളെ വില്ലന്മാർ ശബ്ദമാവുന്നത്? അപ്പോൾ
ഇല്ല ഇല്ല അങ്ങനെ ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അത് ഞാൻ അത് ചിന്തിച്ചത് സീരിയലിൽ മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഒരു സമയത്ത്, ഇപ്പോഴല്ല, ഒരു സമയത്ത് എല്ലാ നായകന്മാർക്കും എൻ്റെ ശബ്ദമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പലപ്പോഴും ഭയപ്പെടും, ഇത് ടി വി തുറന്നാൽ എല്ലാവരും കേൾക്കുന്നത് എൻ്റെ ശബ്ദമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് പിന്നീട് അതിനൊരു ഒരു എന്താ പറയുക, നമ്മുടെ വോയിസിനൊരു വിലയില്ലാണ്ടാകുമല്ലോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. അത് പക്ഷേ ഇപ്പം മാറിയിട്ടുണ്ട്. പക്ഷേ സിനിമയെ സംബന്ധിച്ച് നമുക്കങ്ങനെ, കാരണം പിന്നെ സിനിമ ഞാനിപ്പോൾ ഒരു വർഷം ഇരുപത് സിനിമ ചെയ്ത വർഷമുണ്ട്. പക്ഷേ അതെല്ലാം ഡിഫറെൻറ്റ് കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്വതവേയുള്ള വോയിസ് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഷോബി തിലകനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എങ്കിലും കഥാപാത്രത്തിനനുസരിച്ചും ആർട്ടിസ്റ്റുകൾക്ക് അനുസരിച്ചും ചില വേരിയേഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പടങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയതും ഇത്രയും ഇത്രയും ആർട്ടിസ്റ്റുകൾ തന്നെ എന്നെ കൊണ്ട് ഡബ് ചെയ്യിക്കണമെന്ന് പ്രിഫർ ചെയ്യാണ്. പ്രത്യേകിച്ചും അന്യഭാഷാ നടന്മാർ. ഇപ്പോൾ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന നാട്ടുരാജാവ്, അതുപോലെ തന്നെ ചന്ദ്രോത്സവം, അതുപോലെ തന്നെ രാജമാണിക്യം, ഇതിനകത്ത് അഭിനയിച്ച രഞ്ജിത്ത് എന്ന് പറയുന്ന തമിഴ് നടൻ, അദ്ദേഹം ഞാനുമായിട്ട് വളരെ സൗഹൃദമുണ്ട്. ഈ ഞാൻ ഡബ്ബിങ് പുള്ളിക്ക് വേണ്ടി ഡബ് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്. പക്ഷേ പുള്ളിക്ക് വേണ്ടി ശബ്ദം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ സൗഹൃദമായത്. ഏത് സിനിമ ചെയ്യാൻ വന്നാലും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ദാ ഇങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, നമുക്ക് തകർക്കണം എന്നൊക്കെയുള്ള ലെവലിലൊക്കെ പുള്ളി സംസാരിക്കാറുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഓരോ ആർട്ടിസ്റ്റുകൾക്കും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ നമ്മൾ രൂപത്തിൽ മാത്രമല്ല അവരുടെ ശബ്ദത്തിലും നമ്മുടെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അന്യഭാഷാ നടൻ ഇവിടെ വന്ന് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് മലയാളം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അദ്ദേഹത്തിനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ സേവനം ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു ശബ്ദം കിട്ടിയാൽ ആ ശബ്ദം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അത് മാറി വരുമ്പോൾ പല പല ആർട്ടിസ്റ്റുകൾ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ഡബ് ചെയ്യുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ, പ്രത്യേകിച്ചും ഈ പറഞ്ഞ രഞ്ജിത്തിനെ പോലുള്ള ആർട്ടിസ്റ്റുകൾ, അത്രയും ഇത്രയും സിനിമകൾ ഞാൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇനി ഒരു ഇനിയൊരു പടം ചെയ്താലും അത് എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്ന് പുള്ളി നിർബന്ധം പിടിക്കാനും വാശി പിടിക്കാനും കാരണം അതുകൊണ്ടാണ്.
പഴശ്ശിരാജയുടെ എടച്ചേന കുങ്കൻ്റെ ശരത് കുമാർ സാറിന് വേണ്ടി, ശരത് കുമാർ സാർ പിൽക്കാലത്ത് പിന്നീട് മലയാളത്തിൽ വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ശബ്ദമായത് താങ്കളുടെയാണ്. എടച്ചേന കുങ്കനെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല, തീർച്ചയായിട്ടും. കാരണം എൻ്റെ എൻ്റെ ലൈഫിലെ
അല്ല, ഹരിഹരൻ ഹരിഹരൻ സാറായിരിക്കും ഉറപ്പായിട്ട് വിളിച്ചിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല അല്ല ശരത് കുമാർ എന്നെ വിളിച്ചിട്ടില്ല. പക്ഷേ ആ പടത്തിൽ ആ പടം ഡബ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വേറെ ഒരിടത്തുനിന്നും എനിക്ക് കിട്ടാത്ത തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇന്ത്യൻ സിനിമയിൽ ഞാൻ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന പത്ത് പേരിൽ ഒരാളാണ് ഹരിഹരൻ സാർ. ആ ഹരിഹരൻ സാറിൻ്റെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ എന്താ അദ്ദേഹം മെനഞ്ഞെടുത്ത ഒരു കഥാപാത്രം, അതുപോലെ തന്നെ എം ടി സാറിൻ്റെ കൈകൊണ്ട് എഴുതിയ ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തെ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുക, അത് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ മനോഹരമാക്കാൻ ശ്രമിക്കുക, അതിലൂടെ എൻ്റെ ലൈഫിലെ ആദ്യത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം ലഭിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇതിൽ പരം വേറെ എന്താണുള്ളത്? കാരണം അതിന് അത് അതുകൊണ്ട് തന്നെ എൻ്റെ കരിയർ, എൻ്റെ ഡബ്ബിങ് കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അഭിനയ കരിയർ, എന്തായാലും എൻ്റെ കലാപരമായിട്ടുള്ള എൻ്റെ കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴശ്ശിരാജ അല്ലെങ്കിൽ എം ടി സാറ് അതല്ലെങ്കിൽ ഹരിഹരൻ സാറ്, ഇത് പറയാതെ ഈ ഈ പറയുന്ന എടച്ചേന കുങ്കൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അതാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ അച്ചീവ്മെൻറ്റുകളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. കാരണം ആ സിനിമ തന്നെ ഒരു ലെജൻഡുകളുടെ കൂട്ടമാണ്, അല്ലേ? ഇന്ത്യൻ സിനിമയിലെ ഒരു ഒരു കൂട്ടം ലെജൻഡുകൾ എന്ന് വേണേൽ പറയാം. അത്രയും ലെജൻഡുകൾ, അത് പേരെടുത്ത് പറഞ്ഞാൽ തന്നെ Hariharan sir, M T sir, Mammootty എന്ന് പറയുന്ന നടൻ, അതുപോലെ തന്നെ യേശുദാസ് എന്ന് പറയുന്ന ഗായകൻ, ഒ എൻ വി സാർ എന്ന് പറയുന്ന ലിറിസ്റ്റ്, അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. റസൂൽ പൂക്കുട്ടി എന്ന് പറയുന്ന ഓസ്കാർ അവാർഡ് ജേതാവ് അതിൻ്റെ ശബ്ദം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇളയരാജ സാറിൻ്റെ സംഗീതമുണ്ട്. ഇതിൽ പരം പിന്നെ പിന്നെ ഒന്നും വേണ്ട, ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ വലിയൊരു പ്രൊഡ്യൂസർ. ഇതിന് ഇതിന് കൂടുതൽ എന്താണ് വേണ്ടത് അതിനകത്ത്? അത്രയും ആളുകളുടെ ഒരു സമ്മേളനമായിരുന്നു ആ സിനിമ. അതും ചരിത്ര സിനിമ, ചരിത്രപരമായ കേരള ചരിത്രത്തിലും ഇന്ത്യൻ ചരിത്രത്തിലും വലിയൊരു ഭാഗമായ ഒരു സിനിമ. അത് മലയാള സിനിമയുടെ ചരിത്രമെടുത്താൽ ആ ചരിത്രത്തിൻ്റെ താളുകളിൽ ഒരു ഏടായിട്ട് എന്നും പഴശ്ശിരാജ എന്ന സിനിമയുണ്ടാകും. ആ സിനിമയിലൂടെ എൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതുപോലെ തന്നെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഡബ്ബിംഗ് സിനിമകളുടെ ഒരു പേരുദോഷം മാറ്റി തുടങ്ങിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഈച്ച.
അതെ,
അതുവരെ ഡബ്ബിംഗ് സിനിമകളെന്ന് പറഞ്ഞാൽ ഒരു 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 തർജിമയായിരുന്നു. പക്ഷേ ഒരു യഥാർത്ഥ ഓൺ ലാംഗ്വേജിൻ്റെ സുഖത്തിൽ എഴുതിയ തുടക്കമായിരുന്നു ഈച്ച. അതിനുശേഷമുള്ള ഡബ്ബിംഗ് സിനിമയുടെ ക്വാളിറ്റി തന്നെ നമ്മൾ സ്വന്തം പ്രൊഡക്ഷൻ പോലെ മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ
ഈ ഈച്ച ഭയങ്കര ഡബ് ചെയ്യാനായിട്ട് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നൊരു സംഗതിയാണെന്ന് എവിടെയോ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം സൈമൾട്ടേനിയസ്ലി തെലുഗുവിലും കന്നഡയിലും മലയാളത്തിലും തമിഴിലും ഒക്കെ ഈ പടം ഒരുമിച്ചാണ് റിലീസാവുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ട് അപ്പോൾ അതിൻ്റെ ഡബ്ബിങ് നടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഡബ്ബിങ് നടന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് ഉണ്ടായിരുന്നില്ല.
അത് അത് അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രവണത എനിക്കൊന്ന് തുടങ്ങിയത് ഈച്ചയോട് കൂടിയാണ്. ഈച്ച അല്ലെങ്കിൽ ആ ആ ഒരു സമയത്താണ് ഇത് തുടങ്ങിയത്. കാര്യം എന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഈ തെലുങ്ക് സിനിമ അല്ലെങ്കിൽ തമിഴ് സിനിമ അതല്ലെങ്കിൽ ഹിന്ദി സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു നൂറ് ദിവസമൊക്കെ ഓടിയിട്ട് അതിന് ശേഷമാണ് അന്യഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്നൊരു പതിവുള്ളത്. അപ്പോൾ അവിടെ ഹിറ്റായ സിനിമകൾ എടുത്ത് മലയാളത്തിലേക്ക് ഡബ് ചെയ്ത് ഇവിടെ റിലീസ് ചെയ്യുക എന്നൊരു പ്രവണതയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് ഒരേ സമയം വേൾഡ് വൈഡ് റിലീസ്, അതും ഓരോ സ്റ്റേറ്റിൽ ഓരോ ഭാഷയിൽ അവരവരുടെ ഭാഷയിൽ റിലീസ് ചെയ്യുക എന്നൊരു സംവിധാനം വന്നത് എനിക്ക് തോന്നുന്നു ഈച്ചയോട് കൂടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഈച്ച എന്ന് പറയുന്ന സിനിമ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് വർക്ക് കഴിയാത്തത് കൊണ്ടും ഗ്രാഫിക്സ് വർക്ക് കഴിയാത്തത് കൊണ്ടും ഈ ഈച്ച എന്ന് പറയുന്ന സംഭവം അതിനകത്തില്ല. കാര്യം അതായിരുന്നു നമ്മുടെ വെല്ലുവിളി. ഇപ്പോൾ സുദീപ് എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന് ഡയറക്ടർ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻ വെച്ചിട്ട് ആ ഈച്ച ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇതിങ്ങനെയാണ് നമ്മൾ സ്ക്രീനിൽ വരുമ്പോൾ കാണുക എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അവിടെ ഗ്രാഫിക്സ് ഇല്ലല്ലോ, അഭിനയിക്കുമ്പോൾ ഗ്രാഫിക്സ് ഇല്ല. പക്ഷേ നമ്മൾ ഡബ് ചെയ്യുമ്പോഴും ഗ്രാഫിക്സ് ഇല്ല, ഈച്ച എന്ന് പറയുന്ന സംവിധാനം ഇല്ല, ഈച്ച വന്നിട്ടില്ല. പക്ഷേ ഈച്ച ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം ഈ എന്താ പറയുക, നമ്മളതിൻ്റെ എഫക്റ്റ് നമ്മളിടണം. ഈച്ച ചെവിക്കകത്ത് കയറി പോകുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇടണം. അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഡയലോഗ് ഡെലിവറി ചെയ്യാൻ. അത് സുദീപ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് അതേപോലെ തന്നെ മികച്ച രീതിയിൽ ചെയ്താൽ മാത്രമേ അത് നിൽക്കുകയുള്ളൂ എന്ന് എനിക്കും തോന്നി. അത് എന്നെക്കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ച മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം ഭയങ്കര അ- അക്കാര്യത്തിൽ അദ്ദേഹം ഭയങ്കര എന്താ പറയുക, അഗ്രഗണ്യനാണ്. കാരണം അങ്ങനെ ഒരു നാച്ചുറലായിട്ട് ആ ആ ഒരു ഇപ്പൊ തെലുങ്ക് സിനിമ നാച്ചുറലായിട്ട് അതേപോലെ തന്നെ ലിപ്പിന് പോലും വലിയ മിസ്റ്റേക്ക് ഇല്ലാത്ത രീതിയിൽ മലയാളീകരിച്ച് മലയാള തനിമയോടുകൂടി ചെയ്യാനായിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട്, എനിക്ക് തോന്നുന്നു ആ മാറ്റം ഉണ്ടാക്കിയത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ ആ- ആ ഒരു വ്യക്തി തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പണ്ടൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഡബ്ബിങ് സിനിമ കാണുമ്പോൾ ഈ ലിപ്പ് നമ്മൾ ഡയലോഗ് കഴിഞ്ഞാലും ലിപ്പ് ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ ഡയലോഗിന് മുമ്പ് ലിപ്പ് കിടക്കും. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആ ഒരു ക- നേരത്തെ പറഞ്ഞ പോലെ തർജിമ എന്ന് പറയുന്നത് തെലുങ്ക് അതുപോലെ തന്നെ തി- മലയാളത്തിലേക്ക് തർജിമ ചെയ്തിട്ട് ഡബ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ഒരു മലയാളിത്വം ഉണ്ടാവത്തില്ല, അതുപോലെ തന്നെ ലിപ്പ് കറക്റ്റായിട്ട് സിങ്ക് ആവത്തില്ല, എങ്ങനെയൊക്കെയോ ചുമ്മാ ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല. ഇപ്പോൾ ബാഹുബലി എന്ന സിനിമ, മലയാള സിനിമ മലയാളം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും അത് വിചാരിക്കില്ല അതൊരു തെലുങ്ക് പടമാണെന്ന്. ആ ആർട്ടിസ്റ്റുകളെ കണ്ടും അതുപോലെ അതിൻ്റെ ഏഹ്, പശ്ചാത്തലം കണ്ടും മാത്രമേ അതൊരു അന്യഭാഷാ സിനിമയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ സിനിമ കണ്ട കണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മളതിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ കാണുന്നത്.
പൽവാൽ ദേവൻ.
ആ, അതെ, പൽവാൽ ദേവൻ തീർച്ചയായിട്ടും അത് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ത്യൻ സിനിമയുടെ ചരിത്രമാണ് ഈ പറയുന്ന ബാഹുബലി വൺ ആൻഡ് ടു. അപ്പോൾ അതിൽ ശക്തനായൊരു കഥാപാത്രം പൽവാൽ ദേവൻ എന്ന് പറയുന്ന കഥാപാത്രം, അത് മലയാളത്തിൻ്റെ പൽവാൽ ദേവൻ്റെ ശബ്ദമാകാൻ മലയാളത്തിൽ എനിക്ക് കഴിഞ്ഞത് ആ- ആ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളതല്ലേ. ഈ പഴശ്ശിരാജയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആ, ഈ പറഞ്ഞ രണ്ടായിരം രൂ കോടി രൂപ കളക്ട് ചെയ്ത വേറൊരു സിനിമ അതിനു മുമ്പ് മലയാളത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്.